ഒരിക്കൽ ശ്രീബുദ്ധൻ്റെ അരികിൽ ഒരാൾ വന്നുകൊണ്ട് പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയും മരണപ്പെട്ടുപോയി, ഇനി എനിക്ക് അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സുകൃതങ്ങൾ ചെയ്യാൻ കഴിയുമോ എന്നായിരുന്നു ചോദ്യം. എത്രത്തിലെ മനുഷ്യനാവട്ടെ, തൻ്റെ അച്ഛനും അമ്മയും അവസാന സമയം ഒരുപാട് രോഗബാധിതരായിട്ട് കിടന്നപ്പോഴൊന്നും വേണ്ട പോലെ പരിചരിക്കാത്ത ഒരു മകനുമാണ്. ആ മകനാണ് ഇങ്ങനെ വന്നുകൊണ്ട് ശ്രീബുദ്ധനോട് ചോദിക്കുന്നത്. ഉടനെ ബുദ്ധൻ പറഞ്ഞു, നിങ്ങൾ രണ്ട് കുടങ്ങളുമായിട്ട്, മൺകുടങ്ങളുമായിട്ട് വരണം. ഒന്നിൽ നിറയെ വെണ്ണയും മറ്റേതിൽ നിറയെ കല്ലുകളുമായിട്ടാണ് വരേണ്ടത്. അയാൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ശ്രീബുദ്ധൻ്റെ അരികിൽ വീണ്ടും അതുമായിട്ടെത്തിയപ്പോൾ ബുദ്ധൻ പറഞ്ഞു, ഇനി നിങ്ങൾ ഈ രണ്ട് മൺകുടങ്ങളുമായിട്ട് ഏതെങ്കിലും ഒരു പുഴയിൽ പോകുകയും ആ പുഴയിൽ ഈ രണ്ട് മൺകുടങ്ങളും വായ്ഭാഗം വരെ താഴ്ത്തുകയും അങ്ങനെ താഴ്ത്തിയതിന് ശേഷം രണ്ട് കുടങ്ങളുടെയും മടിയിൽ ഒരു കൊട്ട് കൊടുക്കണം. എന്നിട്ട് നിങ്ങൾ എൻ്റെ അരികിലേക്ക് തിരിച്ചു വരൂ. അയാൾ അങ്ങനെ ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ ഒരു കുടത്തിലുണ്ടായിരുന്ന കല്ലുകൾ മുഴുവൻ ആ പുഴയിലേക്ക് ആണ്ടുപോയി, വെണ്ണയും അങ്ങനെ തന്നെ പുഴയിൽ ലയിച്ചു പോയി. അങ്ങനെ തിരിച്ചു ബുദ്ധൻ്റെ അരികിലെത്തിയപ്പോൾ ബുദ്ധൻ ചോദിച്ചു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളുടെ ഒരു കുടത്തിൽ നിറയെ നല്ല കല്ലുകളായിരുന്നു, മറ്റേ കുടത്തിൽ നിറയെ നല്ല വെണ്ണയുമായിരുന്നു അല്ലേ? ആ വെണ്ണ ഇപ്പോൾ ആ പുഴയിൽ ലയിച്ചിരിക്കുകയാണ്. ഇനി അതിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ അത് നിങ്ങൾക്ക് തിരിച്ച് കിട്ടുമോ എന്നായിരുന്നു ശ്രീബുദ്ധൻ്റെ ചോദ്യം. ആ ചോദ്യം ആ മനുഷ്യനെ ചിന്തിപ്പിച്ചു. എന്നിട്ട് ശ്രീബുദ്ധൻ പറഞ്ഞു, നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് ഒരുപാട് വേണ്ടപ്പെട്ടവരാണ്. ഈ കണ്ണില്ലെങ്കിലേ കണ്ണിൻ്റെ വില അറിയുകയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് വേണ്ട പോലെ അവരെ പരിചരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല അല്ലേ? അതാണ് സത്യം. നിങ്ങൾക്ക് ഇപ്പോൾ ഏതായാലും അതിൽ പാശ്ചാത്താപം ഉണ്ട്. ആ പാശ്ചാത്താപത്തിനനുസരിച്ച് നിങ്ങൾ ഖേദിക്കുക, അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും നന്മ ചെയ്യുക. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ മാതാപിതാക്കൾക്ക് ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ മരണശേഷം നമ്മൾ എത്ര സുകൃതങ്ങൾ ചെയ്താലും ജീവിതകാലത്ത് അവരെ പരിചരിക്കുന്നതിൻ്റെ ആ സ്ഥാനത്തേക്ക് മതിയാകുകയില്ല. ഒന്ന്. മറ്റൊരു പാഠം ശ്രീബുദ്ധൻ തുടരുകയാണ്. മറ്റൊരു പാഠം, നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് എന്തെങ്കിലും നന്മകൾ നമ്മൾ ചെയ്യുക. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മുടെ കുടുംബത്തിനും അയൽവാസികൾക്കും കൂട്ടുകാർക്കുമെല്ലാം ദ്രോഹങ്ങൾ മാത്രം ചെയ്ത് അങ്ങ് മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടിയിട്ട് എത്ര ചൊല്ലി പറഞ്ഞാലും നമ്മൾ ചെയ്ത ആ സുഹൃതങ്ങളുടെ, അതല്ലെങ്കിൽ നമ്മൾ ജീവിതകാലത്ത് ചെയ്യുന്ന സുഹൃതങ്ങളുടെ ആ അരികിലേക്കോ സ്ഥാനത്തേക്കോ എത്തില്ല എന്നുള്ളതുമാണ് രണ്ടാമത്തെ പാഠം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നമുക്കൊക്കെ ഒരുപാട് ചിന്തിക്കാനുണ്ട് അല്ലേ? ചില ആളുകൾ അത്യാവശ്യം സാമ്പത്തിക ശേഷിയുണ്ട് എന്നുണ്ടെങ്കിലും കുടുംബക്കാർക്ക് പോലും ഒരു ഉപകാരം ചെയ്യാത്തവരുണ്ട്. അവരൊക്കെ ഇവിടെ ഇങ്ങനെ സമ്പാദിച്ച് അവസാനം ഒന്നും കൊണ്ടുപോവില്ല. ഒരു പക്ഷേ ഇന്നത്തെ കാലത്ത് മക്കൾ പോലും അവർക്ക് വേണ്ടിയിട്ട് വേണ്ട പോലെയൊന്നും നന്മകൾ ചെയ്യുകയോ അതല്ലെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യുകയോ ഒന്നുമില്ല എന്നുള്ള ബോധ്യം ഇന്നത്തെ എല്ലാവർക്കും ഉണ്ടാവേണ്ടതാണ്, നല്ലതാണ്. എല്ലാവരും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.